അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ബിസ്മില്ലാ, അൽഹംദുലില്ലാ, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, അസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വഅലാ അലിഹി വസഹബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. സഹോദരങ്ങളെ, ഓരോ ദിവസവും നമ്മൾ കണ്ടുവരുന്ന വാർത്തകൾ, നമുക്കിടയിൽ ചർച്ചയാവുന്ന വിഷയങ്ങൾ, അതിൽ പലപ്പോഴും ഇസ്ലാം കടന്നു വരുന്നത് അല്ലെങ്കിൽ ഇസ്ലാമിനെ കടത്തിക്കൂട്ടുന്നത് വളരെ ബോധപൂർവ്വം നമ്മൾ കണ്ടുവരുന്ന ഒരു കാഴ്ചയാണ്. ആലോചിച്ച് നോക്കൂ, കഴിഞ്ഞ ഒരു 10 ദിവസം നമ്മൾ ഒരാഴ്ച എടുത്ത് നോക്കുകയാണെങ്കിൽ ഈ ഒരാഴ്ചയിലെ എല്ലാ ദിവസവും രാത്രിയിൽ ചാനലുകളിൽ, വാർത്താ മാധ്യമങ്ങളിൽ ചർച്ചയാവുന്ന വിഷയങ്ങളൊന്ന് എടുത്തു നോക്കാം. അന്തിച്ചർച്ചകൾക്കുള്ള വിഷയങ്ങൾ എടുത്തു നോക്കുകയാണെങ്കിൽ അതിൽ ഭൂരിഭാഗം ദിവസവും ഇസ്ലാം ചർച്ച ചെയ്യുന്നുണ്ട് എന്നതൊരു യാഥാർത്ഥ്യമാണ്. അത് ഏത് രൂപത്തിലെന്നത് വേറെ വിഷയം. അതായത് പലപ്പോഴും ഇസ്ലാമിനെ വികലമാക്കാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്ന ഇസ്ലാമികമായ സങ്കല്പങ്ങളെയും അതിൻ്റെ പിന്നെ അടയാളങ്ങളെയും ഒക്കെ മോശമാക്കി ചിത്രീകരിക്കാൻ ശ്രമിക്കുന്ന ചില ആളുകളുടെ അജണ്ടകളിൽ കൊത്തിക്കൊടുക്കുന്ന രൂപത്തിലാണ് പലപ്പോഴും ചാനൽ ചർച്ചകളടക്കം കാണുന്നത്. ഇത് ചാനൽ ചർച്ചകളിൽ മാത്രമല്ല, നമ്മുടെയൊക്കെ സ്വാഭാവികമായ അങ്ങോട്ടും ഇങ്ങോട്ടുമുള്ള സംസാരങ്ങളിലും ചായക്കടയിലെ പോലും ചെറിയ സംസാരങ്ങളിൽ പോലും ഇത്തരം വിഷയങ്ങൾ കടന്നു വരികയാണ്. പലപ്പോഴും ഇസ്ലാമിനെ പ്രതിക്കൂട്ടിൽ നിർത്താൻ ആഗ്രഹിക്കുന്ന ഒരു കൂട്ടം ആളുകൾ ഇവിടെയുണ്ട്. എന്ത് വിഷയം വന്നോട്ടെ, നിങ്ങൾ നോക്കൂ, കഴിഞ്ഞ കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പാണ് മലപ്പുറം എന്ന ജില്ല ഭയങ്കര പിന്നെ ഇവിടെ ജീവിക്കാൻ സാധിക്കാത്ത രൂപത്തിലുള്ള ഒരു ജില്ലയാണെന്നൊക്കെയുള്ളൊരു നരേഷൻ ഇവിടെ ഒരു പ്രമുഖനായ സാമുദായിക നേതാവ് അദ്ദേഹം പറഞ്ഞ ഒരു പ്രസ്താവന നമ്മൾ കണ്ടത്. അതിന് പിന്നെ കുടപിടിക്കുന്ന രൂപത്തിൽ പിന്നീട് മലപ്പുറം ജില്ലയിൽ അതില്ല ഇതില്ല, റമദാനാകുമ്പോൾ വെള്ളം കിട്ടില്ല എന്നൊക്കെ പറഞ്ഞിട്ടുള്ള പല പ്രസ്താവനകളും നമ്മൾ പിന്നെ നുണയാണ് 100% ഉറപ്പുണ്ടായിട്ട് പോലും അത് ആവർത്തിക്കുന്ന ഒരു കാഴ്ച നമ്മൾ കണ്ടു. ഞാൻ പറഞ്ഞു, ഇങ്ങനെയുള്ള കുറച്ച് ആളുകളുടെ പിന്നെ ചില ഇവിടെ അവർ ഉണ്ടാക്കിയെടുക്കാൻ ശ്രമിക്കുന്ന ചില നരേഷനുകൾ അതിന് കൊത്തിക്കൊടുക്കുന്ന രൂപത്തിലുള്ള ചർച്ചകളുടെ സമുദായത്തിൽ സജീവമായിക്കൊണ്ടിരിക്കുകയാണ്. യഥാർത്ഥത്തിൽ ഇങ്ങനെ ആ ചർച്ചകൾ മുന്നോട്ട് പോകുമ്പോൾ അതിലിപ്പോൾ ഈ ചാനൽ ചർച്ചകൾ മാത്രമൊന്നുമല്ല, നമുക്കിടയിലുള്ളപ്പോൾ സിനിമകൾ വരുന്നുണ്ട്, പല പുതിയ സിനിമകളും കേരളത്തിൻ്റേതല്ലാത്ത സ്റ്റോറികളെല്ലാം കേരള സ്റ്റോറികളായി ചിത്രീകരിച്ചുകൊണ്ട് ഇവിടെ വർഗീയതയ്ക്ക് വളം വയ്ക്കാൻ ശ്രമിക്കുന്ന ചില ആളുകളെ കാണാൻ കഴിയും. അതുപോലെ തന്നെ ഇത്തരത്തിലുള്ള പല വാക്കുകളെ നിങ്ങൾ ആലോചിച്ച് നോക്കൂ. ഇപ്പോൾ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പാണ് വീട്ടിലെ പ്രസവം ഒരു വിഷയമായത്. വീട്ടിൽ പ്രസവിച്ച ഒരു യുവതി മരണപ്പെട്ടതും അതിനെ ഇസ്ലാമുമായി ചേർത്ത് വായിക്കാൻ ശ്രമിക്കുന്നതും എത്രമാത്രം അപഹാസ്യമാണ്. യഥാർത്ഥത്തിൽ അതിൽ മുസ്ലിങ്ങളാണ് അതിൻ്റെ ഇര എന്നതും അതിൽ കൂടുതലും പിന്നെ മുസ്ലിം സമുദായത്തിൽപ്പെട്ട ആളുകളാണ് അതിൽ പെട്ടുപോകുന്നത് എന്നതും ഒരു യാഥാർത്ഥ്യമാണ്. പക്ഷേ ആ പേരും പറഞ്ഞ് ഇസ്ലാമിൻ്റെ ഇത്തരം വിഷയങ്ങളുടെ എല്ലാ ചിന്തകളെയും ആശയങ്ങളെയും സങ്കല്പങ്ങളെയും ഒക്കെ കരിവാരി തേക്കാൻ വളരെ ബോധപൂർവ്വം ചിലർ ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. ഞാൻ പറഞ്ഞു വരുന്നത്, ഇങ്ങനെയെല്ലാം ഇസ്ലാമിനെ പ്രതിക്കൂട്ടിലാക്കാൻ ചിലർ ശ്രമിക്കുമ്പോൾ നമുക്ക് യഥാർത്ഥത്തിൽ വലിയ ഉത്തരവാദിത്തങ്ങളുണ്ട്. നിങ്ങൾ ആലോചിച്ച് നോക്കൂ, പലപ്പോഴും ചെറിയൊരൊറ്റ വസ്തുത ഉണ്ടാവും. ആ വസ്തുതയും ഒരു 10 നുണയും അതിന് പുറമെ ഒരു 100 അർദ്ധസത്യങ്ങളാണ് പലപ്പോഴും ഇവിടെ പ്രചരിപ്പിക്കപ്പെടുന്നത്. പക്ഷേ ആ വസ്തുതയ്ക്ക് പിന്നിലുള്ള അതിൻ്റെ പിന്നാമ്പുറങ്ങളിലേക്ക് തേടിപ്പോവാൻ ആരും ഇവിടെ സമയം കണ്ടെത്താറില്ല. കാരണം അവർക്ക് വേണ്ടത് മാർക്കറ്റിംഗ് ആണ്.
തങ്ങൾ ഉദ്ദേശിക്കുന്ന ആശയങ്ങൾ നാട്ടിലെ ജനങ്ങൾ ഏറ്റെടുക്കുക എന്നതാണ് ഇതിന് പിന്നിൽ നിൽക്കുന്ന അത്തരം ചില ശക്തികൾക്ക് ആവശ്യമുള്ളത്. അതുകൊണ്ട് നമ്മൾ ചിന്തിക്കുന്ന, ആലോചിക്കുന്ന മുസ്ലിമുകൾ ഒരിക്കലും അതിന് പിന്നെ വളം വെച്ച് കൊടുക്കുന്ന രൂപത്തിൽ, അതിന് തല കൊടുക്കുന്ന രൂപത്തിലേക്ക് പോകാൻ പാടില്ല. നമുക്ക് വലിയ ഉത്തരവാദിത്തങ്ങളുണ്ട്. നാം യഥാർത്ഥത്തിൽ ഇത്തരത്തിൽ ഇസ്ലാമിനെ വികലമാക്കാൻ ശ്രമിക്കുന്ന ഒരു ഇസ്ലാമോഫോബിക് അന്തരീക്ഷം ഉണ്ടാക്കിയെടുക്കാൻ ശ്രമിക്കുന്ന ഇത്തരമൊരു സാഹചര്യത്തിൽ എത്രത്തോളം ഇവിടെ ഭരണകൂടം പോലും വളരെ ബോധപൂർവം ഇത്തരത്തിലുള്ള പല നിയമങ്ങളും മെനഞ്ഞെടുക്കുന്ന ശ്രമത്തിലാണ്. നമ്മൾ പിന്നെ കഴിഞ്ഞ കുറച്ച് വർഷങ്ങൾക്ക് മുമ്പാണ് പൗരത്വ ഭേദഗതി നിയമം നമ്മൾ CAA NRC എന്ന പേരിൽ വലിയ പ്രക്ഷുബ്ധമായ സമരങ്ങളും മറ്റൊക്കെ നടന്ന ആ ഒരു കാലം നമുക്ക് ഓർമ്മയുണ്ടാവും. അവിടെ മുതൽ ഇപ്പോൾ വഖഫ് ബിൽ അതൊരു ആക്ടായി മാറിക്കഴിഞ്ഞു. വഖഫുമായി ബന്ധപ്പെട്ട് ഇപ്പോഴും ഒരു ഡിസ്പ്യൂട്ട് ലാൻഡിലേക്ക്, ഒരു തർക്കഭൂമിയായി വഖഫ് സ്വത്തുക്കളൊക്കെ മാറ്റാനുള്ള ശ്രമങ്ങളും ഇപ്പോൾ അതിനുള്ള പിന്നെ നിയമവും പാസ്സാക്കിക്കൊണ്ടിരിക്കുന്ന, അതൊക്കെ വളരെ ദ്രുതഗതിയിൽ ചുട്ടെടുത്ത് എടുക്കുന്ന നിയമങ്ങളായി മാറുന്ന ഒരു പരിതസ്ഥിതി ഇവിടെ ഉണ്ട്. ഞാൻ പറഞ്ഞത് ഇങ്ങനെ നമ്മുടെ ഇടയിലുള്ള ചർച്ചകളും ഇവിടെയുള്ള നിയമ സംവിധാനങ്ങളും ഭരണകൂടവും എല്ലാം ഇസ്ലാമിനെതിരെ തിരിയുമ്പോഴും മുസ്ലിമീങ്ങൾ എന്ന നിലയ്ക്ക് നമുക്കുള്ള ഉത്തരവാദിത്തത്തെപ്പറ്റി നാം കൃത്യമായി ജാഗ്രത പാലിക്കുന്ന ആളുകളായി മാറണം. ഒന്നാമതായി നമുക്ക് ചെയ്യാനുള്ളത് ഇസ്ലാമിനെ വളരെ സുന്ദരമായി ആത്മാർത്ഥമായി ആഴത്തിൽ പഠിക്കുക എന്നത് തന്നെയാണ്. നിങ്ങൾ നോക്കൂ, ചരിത്രം എന്നത് എന്നും ഒരു യാഥാർത്ഥ്യമാണ്, അല്ലേ? നിങ്ങൾ നോക്കൂ, ചരിത്രം ഒരിക്കലും മാറാൻ കഴിയില്ലല്ലോ. ചരിത്രത്തിന് മാറ്റങ്ങൾക്ക് വിധേയമല്ലാത്ത ഒന്നാണ് ചരിത്രം. പക്ഷേ ചരിത്രത്തെപ്പോലും ബോധപൂർവം മാറ്റാൻ ഇവിടെയുള്ള ഫാഷിസ്റ്റ് ശക്തികൾ അവർ ശ്രമിച്ചുകൊണ്ടേയിരിക്കുന്നുണ്ട്. അവരുടെ ഒരു അജണ്ടയാണ് ചരിത്രത്തെ വികലമായി ചിത്രീകരിക്കുക. ചരിത്രത്തിൽ എന്തെല്ലാം യാഥാർത്ഥ്യങ്ങളുണ്ടോ ആ യാഥാർത്ഥ്യങ്ങളെല്ലാം ഇവിടെ അതൊരു ഒരു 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 പൊയ് സങ്കല്പമായിക്കൊണ്ട്, നുണ കലർന്ന സങ്കല്പമായിക്കൊണ്ട് മാറ്റാനുള്ള ശ്രമങ്ങൾ അവർ നടത്തി വരുന്നുണ്ട്. അവിടെ യഥാർത്ഥത്തിൽ ചരിത്രം പഠിപ്പിക്കുവാനും വരും തലമുറയെ അതിനെപ്പറ്റിയുള്ളൊരു ബോധ്യമുണ്ടാക്കുവാനും നമുക്ക് സാധിക്കേണ്ടതുണ്ട്. അറബി കവികൾ പലപ്പോഴും പാടാറുണ്ട്, ഇഖ്റഉ അത്താരീഖ ഇദ് ഫീഹിൽ ഇബർ ളല്ല ഖൗമുൻ ലൈസ യദ്റൂനൽ ഖബർ. നിങ്ങൾ ചരിത്രം പഠിക്കുക, അതിൽ നിങ്ങൾക്ക് വലിയ ഗുണപാഠങ്ങളുണ്ട്. നിങ്ങൾ ചരിത്രം അറിയാത്തവരായി പോകരുത്, കാരണം അങ്ങനെ ചരിത്രം അറിയാത്തവരാണ് വഴിതെറ്റിപ്പോയിട്ടുള്ളത് എന്നവർ പലപ്പോഴും പാടാറുണ്ട്. അതുകൊണ്ട് ഇസ്ലാമിനെ അല്ലെങ്കിൽ ഇസ്ലാം മുന്നോട്ട് വയ്ക്കുന്ന ആശയത്തെയും ആദർശത്തെയും ഒക്കെ അതിൻ്റെ ചരിത്രത്തിൽ നിന്ന് തന്നെ യഥാർത്ഥ സോഴ്സുകളിൽ തന്നെ പഠിക്കാൻ നമുക്ക് സാധിക്കേണ്ടതുണ്ട്. അത് അതുപോലെ തന്നെ പ്രാവർത്തികമാക്കാനും പകർന്ന അടുത്തൊരു തലമുറയ്ക്ക് കൊടുക്കുവാനും നമുക്ക് സാധിക്കേണ്ടതുണ്ട്. രണ്ടാമത്തെ ഒരു കാര്യം നമ്മൾ ശ്രദ്ധിക്കേണ്ടത്, നമ്മളിലൂടെ ഇസ്ലാമിനെ പ്രതിനിധീകരിക്കാൻ, ഇസ്ലാമിൻ്റെ സൗന്ദര്യത്തെ തുറന്ന് കാണിക്കാൻ നമുക്ക് സാധിക്കേണ്ടതുണ്ട്. ആലോചിച്ച് നോക്കൂ, നമ്മൾ ജോലി ചെയ്യുന്ന ആ ഒരു വർക്ക് സ്പേസിൽ ഒരു 5 പേരുള്ള ഒരു കമ്പനിയിലാണ് നമ്മളെന്ന് വിചാരിക്കുക, അല്ലെങ്കിൽ ഒരു 50 പേരുള്ള കമ്പനിയിലാണെന്ന് വിചാരിക്കുക. ആ 50 പേർക്കിടയിലുള്ള ഇസ്ലാമിനെ പ്രതിനിധീകരിക്കുന്ന ഇസ്ലാമിൻ്റെ വക്താവ് അവിടെ നമ്മളാണ്. അവിടെ മുസ്ലിം ആയിക്കൊണ്ട് ആരെല്ലാം ഉണ്ടോ അവർ ചിലപ്പോൾ മുസ്ലിം നാമധാരികളായിരിക്കാം. പക്ഷേ ഇസ്ലാം അനുസരിച്ച് പ്രാക്ടീസ് ചെയ്യാൻ കഴിയുന്ന, അത് പിന്നെ ജീവിതത്തിൽ പ്രാവർത്തികമാക്കുന്നൊരു വ്യക്തി നമ്മളാണെങ്കിൽ നമ്മളിലൂടെയാണ് പലപ്പോഴും ഇസ്ലാമിനെ പലരും നോക്കിക്കാണുക. അതുകൊണ്ട് നമ്മുടെ സ്വഭാവവും നമ്മുടെ പെരുമാറ്റവും നമ്മുടെ ആരാധനാ കർമ്മങ്ങളെ ചിട്ടയും നിഷ്ഠയും നമ്മുടെ പിന്നെ ഒരു മൗനം പോലും പലപ്പോഴും ഇസ്ലാമിനെയാണ് അതിലൂടെ പലരും നോക്കിക്കാണുക, പലരും വായിച്ചെടുക്കുക എന്ന കാര്യം നമ്മൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്.
നമ്മൾ നോമ്പ് നോൽക്കുമ്പോൾ ആ നോമ്പ് നോൽക്കുന്ന ആ റമദാനിലെ ഒരു മാസം നമ്മൾ എങ്ങനെയാണ്, നമ്മൾ എത്രത്തോളം സൂക്ഷ്മത പാലിച്ചാണ് മുന്നോട്ട് പോയതെന്ന് നമ്മുടെ കൂടെ വർക്ക് ചെയ്യുന്ന പലരും നോക്കുന്നുണ്ടാവും. ഇത് ജോലി സ്ഥലത്ത് മാത്രമൊന്നുമല്ല, നമ്മളൊരു അങ്ങാടിയിലേക്ക് ഇറങ്ങുമ്പോൾ പോലും മുസ്ലിമായ ഒരു ഫാമിലിയാണോ പോകുന്നത്, അവർ പലപ്പോഴും ഇസ്ലാമിനെ പ്രതിനിധീകരിക്കുന്ന ആളുകളാണെന്ന് അവർ പോലും ചിന്തിക്കുന്നില്ല. നമ്മുടെ ഭാഗത്ത് നിന്ന് വരുന്ന ചെറിയ ന്യൂനത പോലും പലപ്പോഴും ഇസ്ലാമിൻ്റെ ന്യൂനതയായിക്കൊണ്ട് മുസ്ലിങ്ങളെല്ലാവരും അങ്ങനെയാണ് എന്ന് പറയാനുള്ള ഒരു കാരണമാക്കും എന്ന ബോധ്യം നമുക്കുണ്ടാവേണ്ടതുണ്ട്. അതുകൊണ്ട് തന്നെ ഇസ്ലാമിനെതിരെ വരുന്ന ആരോപണങ്ങൾക്കുള്ള നമ്മുടെ പ്രതികരണം പോലും ആ രൂപത്തിൽ തന്നെ ആയിരിക്കണം. എങ്ങനെ? അവർ നമ്മളോട് എങ്ങനെ പ്രതികരിക്കുന്നുവോ അതേ രൂപത്തിലല്ല നമ്മൾ പ്രതികരിക്കേണ്ടത്. പലപ്പോഴും നമുക്ക് ഭയങ്കരമായ ദേഷ്യമൊക്കെ വരും. ഇസ്ലാമിനെതിരെയുള്ള ആരോപണങ്ങൾ വരുമ്പോൾ നമ്മൾ ചിന്തിക്കുക പോലും ചെയ്യാത്ത രൂപത്തിലുള്ള ഇസ്ലാമിനെതിരെയുള്ള കുപ്രചരണങ്ങളൊക്കെ വരുമ്പോൾ നമുക്ക് ഭയങ്കര ദേഷ്യം വരും. ആ സമയത്ത് ആ ദേഷ്യം മുഴുവൻ പ്രകടിപ്പിക്കേണ്ട ആളുകളല്ല നമ്മൾ. അവർ നമുക്കെതിരെയുള്ള ആരോപണം എങ്ങനെയാണോ തൊടുത്തുവിടുന്നത് അതേപോലെ തിരിച്ചടിക്കേണ്ട ആളുകളല്ല. മറിച്ച് നമുക്ക് അവിടെ ഇസ്ലാം പഠിപ്പിക്കുന്നത്, പരിശുദ്ധ ഖുർആൻ പറയുന്നത് കാണാൻ സാധിക്കും, ഒമൻ അഹ്സനു ഖൗലൻ മിമ്മൻ ദആ ഇലല്ലാഹ് വഅമില സ്വാലിഹൻ വഖാല ഇന്നനി മിനൽ മുസ്ലിമീൻ. നമ്മൾ അള്ളാഹുലേക്ക് ക്ഷണിക്കുകയും സൽക്കർമ്മം പ്രവർത്തിക്കുകയും ഇസ്ലാമിനെ പ്രഖ്യാപിക്കുകയും ചെയ്യേണ്ട ആളുകളാണെന്നാണ് ഖുർആൻ ഇവിടെ പറയുന്നത്. ആലോചിച്ച് നോക്കൂ, ഏറ്റവും നല്ല കൗല് പറയുന്ന ആളുകൾ, ഏറ്റവും നന്നായി സംസാരിക്കുന്ന ഏറ്റവും നല്ല ആളുകളായിട്ട് പറയുന്നത് ഒന്ന് നമ്മൾ ദആ ഇലല്ലാഹ്, അള്ളാഹുലേക്ക് ക്ഷണിക്കുന്ന ആളുകളാണ്. വാമില സ്വാലിഹൻ, നമ്മൾ സൽക്കർമ്മം ചെയ്യുന്ന ആളുകളാണ്. വഖാല ഇന്നനി മിനൽ മുസ്ലിമീൻ, ഞാൻ മുസ്ലിമാണ് എന്ന് ഉറക്കെ പ്രഖ്യാപിക്കുന്ന ആളുകളാണ് യഥാർത്ഥത്തിൽ ഇത്തരത്തിലുള്ള നല്ല ആളുകളായിട്ട് പറയുന്നത്. അതുകൊണ്ട് ആ രൂപത്തിലേക്ക് മാറാൻ നമുക്ക് വിമർശനങ്ങളെ നേരിടുമ്പോൾ ആ ഒരു പക്വത നമ്മുടെ പിന്നെ വിഷയങ്ങൾ ഉണ്ടാവാനൊരു ശ്രദ്ധ നമുക്ക് സാധിക്കേണ്ടതുണ്ട്. മൂന്നാമത്തെ ഒരു കാര്യം, നമ്മുടെ പ്രതികരണത്തിൻ്റെ രീതിശാസ്ത്രവും ആ രൂപത്തിൽ വികാരത്തോടെയല്ല നമ്മളൊരു കാര്യത്തെയും പ്രതികരിക്കേണ്ടത്. നേരത്തെ പറഞ്ഞല്ലോ, നമ്മൾ എത്ര തന്നെ നന്നായി പ്രാക്ടീസ് ചെയ്യുന്ന ഇസ്ലാമിൻ്റെ എല്ലാ ഷിആറുകളും അടയാളങ്ങളും ഒക്കെ, താടിയാവട്ടെ, വസ്ത്രത്തിൻ്റെ കാര്യത്തിലാവട്ടെ, പിന്നെ അല്ലെങ്കിൽ നമ്മുടെ ആരാധനാ കർമ്മങ്ങളുടെ കാര്യത്തിലാവട്ടെ, നമ്മുടെ കുടുംബ സംവിധാനങ്ങളുടെ കാര്യത്തിലാവട്ടെ, അല്ലെങ്കിൽ ഇവിടെ നാട്ടിലുള്ള സാമൂഹ്യ തിന്മകളുടെ വിഷയത്തിലൊക്കെ അതിനൊക്കെ മാറി നിൽക്കുന്ന ആളുകളാവട്ടെ, ഇതൊക്കെ നമ്മൾ പാലിക്കുമെങ്കിലും നമുക്കെതിരെ വരുന്ന ആരോപണങ്ങൾ, അത് ഒരു വ്യക്തിക്ക് നേരെ വരുന്നതാവാം, ഒരു സമൂഹത്തിന് നേരെ വരുന്നതാവാം. അപ്പോൾ ഏറ്റവും പിന്നെ പെട്ടെന്ന് മനസ്സിലാവാൻ വേണ്ടി ജിഹാദ് എന്ന വാക്കിനെ പോലും വളരെ വികലമായ രൂപത്തിൽ ചിത്രീകരിക്കുന്ന, അതിനെ പോലും ലവ് ജിഹാദും നാർക്കോട്ടിക് ജിഹാദും തുപ്പൽ ജിഹാദും എന്നൊക്കെ തുടങ്ങി പല പുതിയ പേരുകളും ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അവിടെയൊക്കെ ഇസ്ലാമിനെ പിന്നെ വികലമായി ചിത്രീകരിക്കാൻ വരുന്ന ശ്രമങ്ങൾക്കിടയിൽ അതുകൊണ്ട് കേൾക്കുമ്പോഴേക്കും ഭയങ്കരമായ രോഷം കത്തിയാളുന്ന, അതിനെതിരെ എങ്ങനെയെങ്കിലും പ്രതികരിക്കണമെന്ന് മാത്രം ചിന്തിക്കുന്ന ആളുകളുടെ കൂട്ടത്തിൽ നമ്മൾ ഉണ്ടാവാൻ പാടില്ല. നമുക്ക് പ്രതികരിക്കാം. എങ്ങനെ? ഇസ്ലാം അതിന് ചില നിർദ്ദേശങ്ങൾ വയ്ക്കുന്നുണ്ട്. ഒരിക്കലും നമ്മുടെ വികാരം വിവേകത്തെ മറികടക്കരുത്. ഒരു ബുദ്ധിമാന്റെ നാവ് പിന്നിലും ബുദ്ധി മുന്നിലുമായിരിക്കും ഉണ്ടാവുക. ബുദ്ധിയില്ലാത്തവൻ്റെ, ചിന്തിക്കാത്തവൻ്റെ നാവ് മുന്നിലും ബുദ്ധി പിന്നിലുമായിരിക്കും എന്ന് പലപ്പോഴും പറയാറുണ്ട്. അങ്ങനെ ഒരിക്കലും നമ്മളാവാൻ പാടില്ല. നമുക്ക് യഥാർത്ഥത്തിൽ ചിന്തിച്ചുകൊണ്ട് ആലോചിച്ചു, പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഒരിക്കൽ അശജ് ബിൻ അബ്ദുൽ ഖൈസ് റളിയല്ലാഹു അൻഹുവിനോട് പറയുന്നുണ്ട്, താങ്കളിൽ രണ്ട് ഗുണങ്ങളുണ്ട്, അള്ളാഹുവിന് ഏറ്റവും ഇഷ്ടമുള്ള രണ്ട് ഗുണങ്ങൾ. അത് രണ്ടെണ്ണം ഏതൊക്കെയെന്ന് പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു കൊടുക്കുന്നത് അൽ ഹിൽമു വൽ അനാത്ത്. അൽ ഹിൽമു ഒന്ന് വിവേകമാണത്, രണ്ടാമത്തത് വൽ അനാത്ത്, അത് അവധാനതയാണ്. ആ വിവേകവും അവധാനതയും എല്ലാ സമയത്തും നിങ്ങളുടെ കൂടെ ഉണ്ടാവണമെന്ന് റസൂൽ പറയുന്നുണ്ട്. ആലോചിച്ചു, ഒരു അറാബി അദ്ദേഹം പിന്നെ പള്ളിയിലേക്ക് വരികയും അവിടെ റസൂലും സ്വഹാബത്തൊക്കെ ഇരിക്കുന്ന സമയത്ത് തന്നെ പള്ളിയിൽ വന്ന് മൂത്രമൊഴിക്കുകയും ചെയ്യാണ്. ഈ ചരിത്രം നമ്മൾ കേട്ടതാണ്. എന്നുവെച്ചാൽ ആ സമയത്ത് സ്വഹാബിമാർ അദ്ദേഹത്തെ തടയാൻ വേണ്ടി ഇങ്ങനെ പോകുന്നുണ്ട്. അപ്പോൾ റസൂൽ എന്താ പറഞ്ഞത്? റസൂൽ അവിടെ അവരെ വിലക്കുകയാണ് ചെയ്യുന്നത്. എന്നിട്ട് പറഞ്ഞത്, നിങ്ങൾ ഒരാൾ പോയിട്ടൊരു പാട്ട, ഒരു കപ്പ് വെള്ളം കൊണ്ടുവരൂ. അതാണ് അവരോടുള്ള കൽപ്പന. വെള്ളം കൊണ്ടുവരൂ, ശേഷം അവിടെ നിന്ന് ഒഴിച്ച് വൃത്തിയാക്കൂ എന്നാണ് പറയുന്നത്. ശേഷം റസൂൽ പറയുന്നുണ്ട്, നിശ്ചയമായും നിങ്ങളെ ഇവിടെ നിശ്ചയിച്ചിട്ടുള്ളത്, നിങ്ങൾക്കിവിടെ ബാധകമാക്കിയിട്ടുള്ളത് എളുപ്പമുണ്ടാക്കാനാണ്, അല്ലാതെ പ്രയാസമുണ്ടാക്കാനല്ല എന്നവിടെ പറഞ്ഞു കൊടുക്കുന്നുണ്ട്. ആലോചിക്കൂ, അത്തരത്തിൽ ദീനിനെതിരെ വരുന്ന, ഇസ്ലാമിനെതിരെ വരുന്ന ആരോപണങ്ങളെയും നമ്മൾ ആ രൂപത്തിലായിരിക്കണം നോക്കിക്കാണേണ്ടത്. അവിടെയും ഇസ്ലാമിനെ പ്രതിനിധീകരിക്കാൻ നമുക്ക് സാധിക്കേണ്ടതുണ്ട്. ഇസ്ലാമിൻ്റെ സൗന്ദര്യം നമ്മൾ നമ്മുടെ ജീവിതം കൊണ്ട് വരച്ച് കാണിക്കുക എന്നതാണ് അവസാനമായി നമുക്ക് ചെയ്യാനുള്ള കാര്യം. ആലോചിച്ച് നോക്കൂ, നമ്മൾ ഒരു പ്രാക്ടീസിങ് മുസ്ലിം ആണെങ്കിൽ നമുക്ക് നമ്മുടെ ദീനിനെ ഏറ്റവും പ്രാക്ടിക്കലായിക്കൊണ്ട്, അതിനെ പ്രായോഗികമായിക്കൊണ്ട് നമുക്ക് ചെയ്ത് കാണിക്കാനുള്ള അവസരം ഇവിടെയുണ്ട്. ഇന്ത്യ രാജ്യത്ത് ഫാഷിസം എത്ര തന്നെ മുന്നോട്ട് പുരോഗമിച്ചു എന്ന് പറയുമ്പോഴും, അല്ലെങ്കിൽ ഇവിടെയുള്ള പിന്നെ സമൂഹം, പ്രത്യേകിച്ചും പുതിയൊരു തലമുറ ഭയങ്കരമായ ലിബറലുകളായി മാറി എന്നൊക്കെ പറയുമ്പോൾ പോലും നമ്മൾ ചിന്തിക്കേണ്ടത് ഇവിടെ നമുക്ക് ദീനനുസരിച്ച് ജീവിക്കാനും അത് പ്രബോധനം ചെയ്യാനുമുള്ള സ്വാതന്ത്ര്യം നമ്മുടെ നിയമം നൽകുന്നുണ്ട്, ഭരണകൂടം നൽകുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഇവിടെ ദീനിനെ ആത്മാർത്ഥമായി അതിന് ഏറ്റവും സോഴ്സിൽ നിന്നുകൊണ്ട് തന്നെ, പ്രമാണങ്ങളിൽ നിന്നുകൊണ്ട് തന്നെ ദീൻ അറിഞ്ഞ് അത് ഉൾക്കൊണ്ട് ജീവിക്കാനും മനോഹരമായി അതിനെ പ്രാക്ടിക്കലായി കാണിച്ചു കൊടുക്കാനും നമുക്ക് സാധിക്കേണ്ടതുണ്ട്. ഒന്ന് രണ്ട് ഉദാഹരണങ്ങൾ പറയാം. ലഹരി ഹറാമാണ്. അപ്പോൾ ലഹരി ഹറാമാണെന്ന് നമുക്കറിയുമ്പോൾ ആ ലഹരി വസ്തുക്കളുള്ള ഒരു സദസ്സിലും ഞാൻ പോവുകയില്ല. അവിടെ പോയി കഴിഞ്ഞാൽ ഇന്ന പ്രശ്നങ്ങളുണ്ട്, അത് ഇങ്ങനെ ഇങ്ങനെയൊക്കെയാണ് ഇസ്ലാം പറയുന്നത്, അത് നേരത്തെ ഇസ്ലാം അതിനുള്ള പ്രതിരോധം സ്വീകരിക്കുന്നുണ്ട് എന്നൊക്കെ നമ്മൾ പറഞ്ഞു കൊടുക്കണം, ജീവിതത്തിലൂടെ ചെയ്ത് കാണിച്ചു കൊടുക്കണം. പലിശയാവട്ടെ, സാമ്പത്തികമായ ചൂഷണങ്ങളാവട്ടെ, അതിനോടൊന്നും ഞാനില്ല, കാരണം എൻ്റെ മതം എന്നെ പഠിപ്പിക്കുന്നത് അതല്ല എന്ന് ഉറക്കെ പറയാൻ നമുക്ക് സാധിക്കണം. അത് ജീവിതം കൊണ്ട് ചെയ്ത് കാണിക്കാൻ നമുക്ക് സാധിക്കണം. ഇങ്ങനെ സമൂഹത്തിലുണ്ടാവുന്ന ലൈംഗികമായ ആഭാസങ്ങളാവട്ടെ, ആത്മഹത്യാ പ്രവണതകളാവട്ടെ, കുട്ടികളിൽ കണ്ടുവരുന്ന ഇപ്പോൾ സോഷ്യൽ മീഡിയ അഡിക്ഷൻ ആവട്ടെ, അവിടെയെല്ലാം ഒരു മുസ്ലിം അതിൽ നിന്നെല്ലാം അന്യനാണ്. കാരണം അതൊന്നും അവനെ ബാധിക്കുകയില്ല. കാരണം അവനെ നിയന്ത്രിക്കുന്ന നിയമങ്ങളെല്ലാം അത് സ്രഷ്ടാവിൽ നിന്നുള്ളതാണ്. അള്ളാഹും റസൂലും പറഞ്ഞ് പഠിപ്പിച്ച കാര്യങ്ങളാണ് അവൻ ജീവിതത്തിൽ പ്രാവർത്തികമാക്കുന്നത്. ആ ബോധ്യം നമുക്കുണ്ട് എന്നുണ്ടെങ്കിൽ നമുക്ക് ഇസ്ലാമിനെ സുന്ദരമായി ഇവിടെ വരച്ചു കാണിക്കാൻ സാധിക്കും. അങ്ങനെ ദീനിനെ മനോഹരമായി ചിത്രീകരിക്കാനും നമുക്ക് ഈ ഒരു അവസരത്തിൽ സാധിക്കേണ്ടതുണ്ട്. മറിച്ച് ഇവിടെ പലപ്പോഴും നമ്മുടെ സംസാരങ്ങളോ നമ്മുടെ എഴുത്തുകളോ അല്ലെങ്കിൽ നമ്മുടെ ഇടപെടലുകളോ നമ്മുടെ ചില ആശയ കൈമാറ്റമോ ഒന്നും ദീനിനനുസരിച്ച് ദീൻ ഇവിടെ പ്രചരിപ്പിക്കാൻ ആവശ്യമായ രൂപത്തിലല്ല പോകുന്നെങ്കിൽ നമ്മൾ ഒന്നുകൂടി തിരിഞ്ഞാലോചിച്ച് നോക്കേണ്ടതുണ്ട്. നമ്മുടെ ഏതെല്ലാം ഇടപെടലുകളുണ്ടോ അതെല്ലാം ദീനിനെ ഇവിടെ പ്രചരിപ്പിക്കാനുള്ളതായിരിക്കണം. നമ്മളെന്ന മുസ്ലിം നമ്മൾ പ്രായോഗികമായി പാലിക്കുന്ന ഓരോരോ ആരാധനാകർമ്മങ്ങളും നമ്മുടെ ഇടപെടലുകളും ഒന്നുമില്ല, നമ്മുടെ ഒരു താടി പോലും നമ്മുടെ വസ്ത്രധാരണം പോലും എല്ലാം ഇത് ദീനിനനുസരിച്ചാണ് എന്ന് ഉറക്കെ കാണിക്കാൻ നമുക്ക് സാധിക്കേണ്ടതുണ്ട്. ഫാഷിസത്തെ ഇത്രയധികം ഇസ്ലാമിനെതിരെയുള്ള ആരോപണങ്ങൾ ഓരോ ദിവസവും വരുമ്പോൾ പോലും അതിനെതിരെ പിന്നെ മൂന്ന് നിലപാടുകൾ ആളുകൾ സ്വീകരിക്കാറുണ്ട്. ചില ആളുകൾ, ഒന്നാമത്തെ ഒരു വിഭാഗം ആളുകൾ പലപ്പോഴും എന്താണോ ആരോപണം അതനുസരിച്ച് അങ്ങോട്ട് രാജിയാവാൻ അവർ റെഡിയാണ്. താടിയാണോ പ്രശ്നം, താടി മാറ്റാം.
വസ്ത്രധാരണമാണോ പ്രശ്നം? പർദ്ദയാണോ പ്രശ്നം? പർദ്ദ ഒഴിവാക്കുക, പ്രശ്നമൊന്നുമില്ല. സുജൂദ് ചെയ്യാനാണോ പ്രശ്നം? സുജൂദ് ചെയ്യണില്ല. ചില ആളുകൾ പറഞ്ഞ ന്യായങ്ങളാണ്. ഇനി ഏകദൈവ വിശ്വാസം ഇവിടെ തൗഹീദ് ഉറക്കെ പറയുന്നതാണോ പ്രശ്നം? ഇനി ഞാൻ പറയണില്ല. ഇങ്ങനെ അവർ പറയുന്ന ഓരോന്നിനും രാജിയാവുന്ന ഒരു കൂട്ടം ആളുകളെ കാണാൻ സാധിക്കും. രണ്ടാമത്തെ ഒരു കൂട്ടം ആളുകളുണ്ട്, അവർക്ക് വെട്ടൊന്ന് തുണ്ട് രണ്ട്, എന്തുണ്ടെങ്കിലും അങ്ങോട്ട് പ്രതികരിച്ച് നേരത്തെ പറഞ്ഞ വിവേകം തീരെയില്ലാത്ത വികാരത്തിന് അടിമയാകുന്ന രണ്ടാമത്തെ ഒരു കൂട്ടം ആളുകളെയും കാണാൻ സാധിക്കും. ഇത് രണ്ടും ഇസ്ലാമിന് അന്യമാണ്, ഇസ്ലാം പഠിപ്പിക്കാത്ത ആളുകളാണ്. മൂന്നാമത്തെ ഒരു കൂട്ടം ആളുകളെ കാണാൻ സാധിക്കും. അവർ അവധാനതയോടെ, നേരത്തെ പറഞ്ഞ ഹിൽമും അനാത്തുമുള്ള വിവേകവും അവധാനതയുമുള്ള കാര്യങ്ങളെ പക്വമായി നോക്കിക്കാണുവാനും ജീവിതം കൊണ്ട് ഇസ്ലാമിനെ വരച്ചു കാണിക്കുവാനും ഇസ്ലാമിൻ്റെ സൗന്ദര്യത്തെ നമ്മുടെ ജീവിതത്തിൽ പ്രാവർത്തികമാക്കി കാണിച്ചു കൊടുക്കുവാനും അങ്ങനെ യഥാർത്ഥ മുസ്ലിമീങ്ങളായി എത്ര തന്നെ ഫാഷിസം മുന്നോട്ട് പോയാലും ഭരണകൂട വേട്ട ഇവിടെ നടന്നാലും ന്യൂനപക്ഷങ്ങളെ അത്രത്തോളം ഇവിടെ വേട്ടയാടപ്പെടുന്ന ഒരു സാഹചര്യം ഉണ്ടെങ്കിൽ പോലും നമുക്ക് ഈ ഇസ്ലാം ഇവിടെ പ്രാവർത്തികമാക്കാനുള്ള, അതിൽ ഉള്ളതിൽ അഭിമാനബോധത്തോടു കൂടി ഇസ്സത്തോടു കൂടി ജീവിക്കാനുള്ള ഒരു ചിന്തയും ആലോചനയും അതിനനുസരിച്ചുള്ള പ്ലാനുകളുമാണ് നമുക്കുണ്ടാവേണ്ടത്. അള്ളാഹു അത്തരത്തിൽ നമ്മുടെ ജീവിതത്തെ ക്രമീകരിക്കുവാനുള്ള തൗഫീഖ് നമുക്ക് ഏവർക്കും നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. വാഹിർ ദവാൻ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.